ആ, എന്നും അവരുണ്ടായിട്ടുണ്ടല്ലോ. ലാലേട്ടനും മമ്മൂക്കയും ആ, സുരേഷ് ചേട്ടനും ഇല്ലാതെ അമ്മയില്ല. ആദ്യം എ എം എം എ എന്നുള്ള വിളി നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അമ്മ എന്ന് വിളിച്ചു തുടങ്ങിയിട്ടുണ്ട് പലരും. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്. അപ്പോഴും അറിയാലോ, അമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മയ്ക്കൊരു പ്രശ്നം വന്നാൽ പോലും അവർ അമ്മയുടെ കൂടെ ഉണ്ടെന്നുള്ളതിന് തെളിവായിരുന്നു ഈ ഈ തെരഞ്ഞെടുപ്പ്. ഈച്ച് കാൻഡിഡേറ്റിനെ തെരഞ്ഞെടുത്തത് ഓരോരുത്തർ നല്ല മാർജിനും ഉണ്ട് എല്ലാവർക്കും. അപ്പൊ ചെയ്യുന്ന ഇതിനായിരിക്കും തിരിച്ച് കിട്ടുന്നത്. കൊടുത്താ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞാൽ കൊടുത്താ ആ, അമ്മയിലും കിട്ടും, വോട്ടായിട്ട് കിട്ടും.
വോട്ടായിട്ട് കിട്ടും. താരസംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് പേരടങ്ങിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട നടൻ ടിനി ടോം നമ്മളോട് പ്രതികരിക്കുന്നു. ഒരു ചരിത്ര വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു സ്ത്രീ സാന്നിധ്യം പ്രസിഡന്റായിട്ട് അമ്മയിൽ ആദ്യമായിട്ട്.
അതെ അതെ.
ടിനിച്ചേട്ടന്റെ പ്രതീക്ഷകളൊക്കെ എന്താ?
ആദ്യം എ എം എം എ എന്നുള്ള വിളി നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അമ്മ എന്ന് വിളിച്ചു തുടങ്ങിയിട്ടുണ്ട് പലരും. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്. പിന്നെ സ്ത്രീ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് സ്ത്രീകളുണ്ട് ഇവിടെ. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പേഴ്സണലായിട്ട് തുറന്ന് പറയാൻ പുരുഷന്മാരോട് പറ്റാത്ത കാര്യങ്ങളൊക്കെ തുറന്ന് പറയാനും അവരുമായിട്ട് ആ, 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 സഹകരിക്കാനും ആ, വളരെ ക്ലോസ് ആയിട്ട് ഇതുവരെയായിട്ടും ചെയ്തില്ല എന്നല്ല, അത് അതിന് സാധ്യതയുള്ള ഒരു കമ്മിറ്റിയാണ്.
പിന്നെ ലാലേട്ടൻ വോട്ട് ചെയ്യാൻ വന്നു, ആ, മമ്മൂക്കക്ക് വരാൻ പറ്റിയില്ല.
ആ
അപ്പം ലാലേട്ടനൊക്കെ ആ, ഈ അമ്മയുടെ കൂടെ തന്നെ എന്നും ഉണ്ടാവുന്നുള്ളതിന്റെ ഒരു ഇതല്ലേ ഇത്?
ആ, എന്നും അവരുണ്ടായിട്ടുണ്ടല്ലോ. ലാലേട്ടനും മമ്മൂക്കയും ആ, സുരേഷ് ചേട്ടനും ഇല്ലാതെ അമ്മയില്ല. അപ്പൊ അവര് എന്നും ഇതിന്റെ കൂടെ ഉണ്ടെന്ന് അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് പല സ്ഥലത്തുനിന്ന് അവര് വളരെ തിരക്കുണ്ടായിരുന്നിട്ടും പറന്നെത്തി ഇവിടെ വോട്ട് ചെയ്യാൻ എത്തി എന്നുള്ളത്. ആ, അതിന് അതുപോലെ തന്നെ മാക്സിമം ആൾക്കാർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേര് വന്നിട്ട് കാസ്റ്റ് ചെയ്ത് വോട്ട്. അപ്പോഴും അറിയാലോ, അമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മയ്ക്കൊരു പ്രശ്നം വന്നാൽ പോലും അവർ അമ്മയുടെ കൂടെ ഉണ്ടെന്നുള്ളതിന് തെളിവായിരുന്നു ഈ ഈ തെരഞ്ഞെടുപ്പ്.
പിന്നെ യുവതാരങ്ങളൊക്കെ അധികവും വിട്ടു നിൽക്കുന്നത്.
യുവതാരങ്ങൾ കുറെ പേരുടെ ഷൂട്ടുണ്ട്. ഇത് പെട്ടെന്ന് വന്നൊരു ഇലക്ഷനാണ്. അല്ലാതെ ടൊവിനോ വന്നിരുന്നു, ബേസിൽ വന്നിരുന്നു, ആ, ഇതിൻ്റെ അകത്ത് മെമ്പേഴ്സായിട്ടുള്ള പല യുവതാരങ്ങൾ എത്തിയിരുന്നു. അമിത് ചക്കാലക്കൽ വന്നിരുന്നു, ആ, പെപ്പെ വന്നിരുന്നു. ഇവരൊക്കെയല്ലേ യുവതാരങ്ങൾ.
അല്ല, എന്നാലും നമ്മൾ അഞ്ഞൂറ്റി മൂന്ന് അംഗങ്ങളുള്ളതില്
ആ ആ അഞ്ഞൂറ്റി മൂന്നില് കുറെ പേര് ഈ ഇതിപ്പോ തമിഴ് അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവരൊന്നും സാധാരണ വരാറില്ല. എന്നാലും മുന്നൂറ് മുന്നൂറ്റി ചില്ലാനാണ് മാക്സിമം ഇവിടെ വരുന്നത്. അത്രയും പേര് വന്നിരുന്നു.
നല്ല പ്രതീക്ഷയിലാണ്.
ആ, നല്ല പ്രതീക്ഷയിലാണ്. കാരണം ആ, തെരഞ്ഞെടുത്തതാണല്ലോ ഈ ഈ ഈച്ച് കാൻഡിഡേറ്റിനെ തെരഞ്ഞെടുത്തത് ഓരോരുത്തർ നല്ല മാർജിനും ഉണ്ട് എല്ലാവർക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, വളരെ സന്തോഷമുണ്ട്. ആ, ഓരോ തവണയും എനിക്കും അതുപോലെ തന്നെ വോട്ട്, എൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, എന്നോടും ഇഷ്ടം കൂടുന്നുണ്ട്. അത് വോട്ടിന്റെ ഇത് കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും.
വോട്ടിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്,
ആ കൂടെ കൂടിയുണ്ട്. ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് നോക്കുമ്പോൾ എനിക്ക് കൂടിയിട്ടുണ്ട്. അപ്പൊ ചെയ്യുന്ന ഇതിനായിരിക്കും തിരിച്ച് കിട്ടുന്നത്. കൊടുത്താ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞാൽ കൊടുത്താ ആ, അമ്മയിലും കിട്ടും, വോട്ടായിട്ട് കിട്ടും.
വോട്ടായിട്ട് കിട്ടും.
Thank you, thank you.
Okay, thank you.
Okay മോളെ.